ചീനുവിനോട് leo സംസാരിക്കുന്നത് കണ്ടാൽ അവൻ ഒറ്റയ്ക്ക് ആരോടോ പിച്ചും പേയും പറയുകയാണെന്നേ ബാക്കിയുള്ളവർക്ക് തോന്നും.
നീ പറഞ്ഞ ശരിയാണ്. വെറുതെ എവിടെ നിൽക്കുന്ന സമയത്ത് പോയി കുറച്ച് ഫുഡ് കഴിക്കാം.
പാർട്ടിക്ക് വേണ്ടി എല്ലാ തരത്തിലുള്ള വിഭവങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ടേബിൾ നിറയെ പലതരത്തിലുള്ള വ്യത്യസ്ത മാംസ പലഹാരങ്ങൾ ഉണ്ടായിരുന്നു. leo അതൊക്കെ മതിയാവോളം കഴിച്ചു. വിശപ്പ് മാറിക്കഴിഞ്ഞപ്പോഴാണ് leo യുവനീതനെ കുറിച്ച് ആലോചിച്ചത്. അവനെ കണ്ടുപിടിച്ച് യാത്ര ചോദിക്കുന്നതിന് വേണ്ടി leo നടന്നു ചെന്നത് അവിടെയുള്ള പണക്കാരെല്ലാവരും കൂടി കൂട്ടം ചേർന്ന് നിന്ന് ചിരിച്ചു സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലേക്കായിരുന്നു. അവരുടെ പളപള മിന്നുന്ന വസ്ത്രങ്ങളും അവരുടെ കയ്യിലെ ആധുനിക ഉപകരണങ്ങളും ഒക്കെ കണ്ടപ്പോൾ leo വായും പൊളിച്ചു നിന്നു.
ചേടാ, ഇതിന്റെ ഇടയിൽ നിന്നും ഞാൻ ആ യുവനീതിനെ എങ്ങനെ കണ്ടുപിടിക്കും?
ഒരു കാര്യം ചെയ്യ്, നീ അവിടെ നിൽക്കണ ആളുകളുടെ അടുത്ത് പോയി അവനെ പറ്റി ചോദിക്ക്.
ആ ബെസ്റ്റ്. നിനക്കിതൊക്കെ പറയാം. അവൻ എന്നോട് വെറുതെ സംസാരിച്ചുകൊണ്ട് നിന്നതിനാണ് അവന്റെ അമ്മ അവനെ വലിച്ചെടുത്തോണ്ട് പോയത്. ആ, ഇവിടെ നിൽക്കുന്നവരൊക്കെ കണ്ടാൽ അറിയാം എല്ലാവരും വലിയ കോടീശ്വരന്മാരാണ്. അവരോടൊക്കെ സംസാരിക്കാൻ പോയാ പണി പാളും.
അപ്പോൾ പിന്നെ എന്ത് ചെയ്യാനാണ് നിന്റെ പദ്ധതി?
തൽക്കാലം വേറെ പദ്ധതിയൊന്നുമില്ല, നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. അവൻ ഇതുവഴി അങ്ങനെ പാസ് ചെയ്ത് പോയാ എന്റെ അടുത്തേക്ക് വരും. അങ്ങനെ അവനെ കാണുമ്പോ പറഞ്ഞിട്ട് പോവാം.
എന്നാൽ പിന്നെ വെയിറ്റ് ചെയ്യാം.
സമയം പോയതറിഞ്ഞില്ല. leo അവനെ നോക്കി കുറെ നേരം അവിടെ നിന്നു. ഈ സമയം പണക്കാരായ കുറെ പേർ അതുവഴി പാസ് ചെയ്തു. ലിയോയെ അവർ പുച്ഛത്തോടെയാണ് നോക്കിയത്. അവരെ പോലെ സമ്പന്നരായ ആളുകൾ വരുന്ന പാർട്ടിയിൽ ഇങ്ങനെ ഒരുത്തൻ എവിടെ നിന്ന് വന്നു എന്ന ചിന്തയായിരുന്നു അവർക്കെല്ലാം. അവരുടെ നോട്ടമൊക്കെ കണ്ടപ്പോൾ കുറച്ച് ചമ്മലൊക്കെ തോന്നിയെങ്കിലും leo അവിടെ തന്നെ നിന്നു. പെട്ടെന്നാണ് ആൾക്കൂട്ടത്തിന് നടുവിൽ ഒരു ബഹളം അവൻ ശ്രദ്ധിച്ചത്. ഇത്രയും നേരവും വളരെ മാന്യന്മാരായി നിന്ന സമ്പന്നന്മാർ ഒക്കെ ആരെയോ കണ്ടപ്പോൾ മാന്യതയൊക്കെ വിട്ട് ഇടിച്ചു കയറി സംസാരിക്കാൻ ശ്രമിക്കുന്നതാണെന്ന് ലിയോയ്ക്ക് അവിടെ നിന്നും മനസ്സിലായി. അത് ആരായിരിക്കുമെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി അവനും തോന്നി. പെട്ടെന്നാണ് ചീനു വീണ്ടും ലിയോയുടെ തോളിൽ പ്രത്യക്ഷപ്പെട്ടത്.
എന്താ അവിടെ ആകെ ഒരു ബഹളം?
ഏതൊരു കോടീശ്വരൻ വന്നതാണ്. ആളുടെ മുഖം കാണാൻ പറ്റിയില്ല. ഈ സിറ്റിയിൽ ഒരുപാട് ആധുനിക ആയുധ ഫാക്ടറികളും ഗവേഷണങ്ങൾക്കുള്ള ലാബുകളും ഉള്ള മനുഷ്യനാണ് വന്നിരിക്കുന്നത് എന്നാണ് അവിടെ ഉള്ളവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കാശുണ്ടെങ്കിലും ഈ ലോകത്തിന്റെ വികസനത്തിനും ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി തന്റെ സമ്പത്തിന്റെ ഭൂരിഭാഗം ചെലവഴിക്കുന്ന ആളാണത്രേ.
ശ്ശേ, ഇവിടെ നാട്ടിലുള്ള കടം തീർക്കാൻ വേണ്ടി മനുഷ്യൻ ഊരും പേരും അറിയാത്തൊരു സ്ഥലത്ത് വന്ന് കിടന്ന് കഷ്ടപ്പെടുമ്പോ ഇവിടെ ഒരാൾ കോടികളുടെ സ്വത്ത് ദാനം ചെയ്ത് ജീവിക്കുന്നു. എന്താ അല്ലേ?
leo ചിരിച്ചുകൊണ്ട് ഇത് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് വലിയ ആൾക്കൂട്ടത്തെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ആ യുവാവ് അങ്ങോട്ടേക്ക് കടന്നു വന്നത്. അവന്റെ മുഖം കണ്ടതും ലിയോയുടെയും ചീനുവിന്റെയും മുഖം ഒരുപോലെ വിടർന്നു. അവർക്ക് തങ്ങൾ എന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല.
നമ്മുടെ ആദമല്ലേ ഇത്?
ആ മുഖം ലിയോയ്ക്കും ചീനുവിനും ഒരിക്കലും മറക്കാൻ പറ്റുന്ന ഒന്നായിരുന്നില്ല. കുറച്ചു നാളുകൾക്ക് മുൻപ് നടന്ന ആ സംഭവം അവരുടെ ഓർമ്മയിലേക്ക് വന്നു. leo ഒരാൾ കാരണമാണ് ആദം ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നത്.
ചീനു, നിനക്ക് ആളെ മനസ്സിലായോ?
അതെന്ത് ചോദ്യം, എങ്ങനെ ഇവനെ മറക്കാനാ? അന്ന് ആ കാട്ടുപന്നികൾ കൊല്ലാൻ പോയപ്പോൾ ഇവൻ ഇവിടെ കിടന്ന് വിളിച്ച വിളിയുടെ ശബ്ദം ഇപ്പോഴും എന്റെ ചെവിയിലുണ്ട്.
കുറച്ചു നാളുകൾക്ക് മുൻപാണ് അത് സംഭവിച്ചത്. പതിവ് പോലെ വേട്ട കഴിഞ്ഞു വരികയായിരുന്ന ലിയോയെ വിചിത്ര രൂപമുള്ള കുറെ കാട്ടുപന്നികൾ ഓടിച്ചു. അവരിൽ നിന്നും ജീവനും കൊണ്ട് രക്ഷപ്പെടുന്നതിനിടയിലാണ് പിന്നിൽ നിന്നും അജ്ഞാതനായ ഒരു യുവാവ് നിലവിളിക്കുന്നത് അവർ കേട്ടത്.
അയ്യോ, ആരെങ്കിലും ഓടി വരണേ, ആരെങ്കിലും എന്നെ ഒന്ന് രക്ഷിക്കണേ.
ആരാടാ നീ? ഇവിടെ ഓരോരുത്തർമാർക്ക് സ്വന്തം ജീവൻ രക്ഷിക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് വഴി കൂടെ പോകുന്ന മാരണങ്ങളെ തലയെടുത്ത് വെക്കുന്നത്. നിനക്ക് വേണമെങ്കിൽ ഓടി രക്ഷപ്പെട്ടോ.
അയ്യോ, അങ്ങനെ പറയല്ലേ, എന്നെ കൊണ്ട് അധിക ദൂരം ഓടാൻ കഴിയില്ല. എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കണം. പകരം എന്ത് വേണമെങ്കിലും ഞാൻ തരാം.
എടാ leo, നിനക്ക് ജീവനാണോ വേണ്ടെങ്കിൽ മറ്റു മാർഗമില്ല. നീ പെട്ടെന്ന് ആ പാറയുടെ മുകളിലേക്ക് വലിഞ്ഞു കയറണം.
ആയോധന വിദ്യകളൊക്കെ പഠിച്ചതുകൊണ്ട് ലിയോയ്ക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ആ പാറയുടെ മുകളിലേക്ക് വലിഞ്ഞു കയറാൻ കഴിഞ്ഞു. leo പാറയുടെ മുകളിലേക്ക് അനായാസം കയറി പോകുന്നത് കണ്ട് പിറകിലൂടെ ഓടി വന്ന അജ്ഞാതനും പാറയിലേക്ക് പിടിച്ചു കയറാൻ ശ്രമിച്ചു. എന്നാൽ അയാൾക്കതിന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അയാൾ തീരെ അവശനായി കഴിഞ്ഞിരുന്നു. മരണം ഉറപ്പായെന്ന് മനസ്സിലായ ആ യുവാവ് കണ്ണുകൾ അടച്ചവിടെ നിന്നു. അയാളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ട ലിയോയ്ക്ക് പാവം തോന്നി. പെട്ടെന്നാണ് അവന്റെ മുന്നിൽ നീണ്ടുകിടക്കുന്ന കാട്ടുവള്ളികൾ കണ്ടത്. അവൻ മറ്റൊന്നും ചിന്തിക്കാതെ അത് വലിച്ചെടുത്തു.
എടാ, ഈ വള്ളി പിടിച്ച് പെട്ടെന്ന് മുകളിലോട്ട് കയറ്.
leo എറിഞ്ഞുകൊടുത്ത വള്ളിയിൽ ആദം ചാടി പിടിച്ചു. സർവശക്തിയും എടുത്ത leo ആദമിനെ പാറക്കൂട്ടത്തിന്റെ മുകളിലേക്ക് ഉയർത്തി. താഴെ നിന്ന പന്നികൾക്ക് ആ പാറകളിലേക്ക് വലിഞ്ഞു കയറാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കുറച്ചു നേരത്തെ ശ്രമത്തിനൊടുവിൽ ആദമിനെ leo തൂക്കിയെടുത്ത് പാറയുടെ മുകളിലെത്തിച്ചു. കിതച്ചുകൊണ്ട് ഇരുവരും അവിടെ കുറച്ചു നേരം ഇരുന്നു. അല്പം ആശ്വാസം കിട്ടിയപ്പോൾ leo ആദമിനെ നോക്കി.
താനാരാ? തന്നെ ഇതിനു മുമ്പ് ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ.
എന്റെ പേര് ആദം, ജൂലിയൻ ആദം. ഷാൻവിൻ സിറ്റിയിലാണ് എന്റെ വീട്. എന്താണ് തന്റെ പേര്?
ഞാൻ leo. അതൊക്കെ അവിടെ നിൽക്കട്ടെ. നേരത്തെ ജീവനും കൈപ്പിടിച്ച് ഓടുന്ന സമയത്ത് തന്റെ ജീവൻ രക്ഷിച്ച എനിക്ക് എന്തൊക്കെയോ തരാന്ന് പറഞ്ഞിരുന്നില്ലേ? കണ്ടിട്ട് കയ്യിൽ പത്ത് കാശുള്ളവനായിട്ട് തോന്നില്ലല്ലോ.
അതിനു മറുപടിയായി ആദം ഒന്ന് ചിരിക്കുകയാണ് ചെയ്തത്.
എന്റെ കോലം കണ്ടെന്നെ വിലയിരുത്തരുത്. ഞാൻ ആരാണെന്നോ എനിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നോ ലിയോയ്ക്ക് അറിയില്ലല്ലോ. അതൊക്കെ വൈകാതെ മനസ്സിലാകും.
ആദം പറഞ്ഞതൊന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ലെങ്കിലും അവൻ കൂടുതലൊന്നും ചോദിക്കാൻ നിന്നില്ല. അന്ന് അവിടെ വെച്ച് പിരിഞ്ഞതാണ് ലിയോയും ആദമും. വീണ്ടും ആദമിനെ കാണാൻ കഴിയുമെന്ന് അവൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. അതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്.
അപ്പൊ ഇവൻ ശരിക്കും എന്തോ സംഭവമാണ്.
ഒരുത്തിനെയും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ലെന്നും ഇപ്പോൾ മനസ്സിലായില്ലേ? Every dog has a day.
തന്റെ ചുറ്റും ആരാധനയോടെ കൂട്ടം കൂടി നിന്ന് എന്തൊക്കെയോ ചോദിച്ചുകൊണ്ട് നിൽക്കുന്ന സമ്പന്നരെ എല്ലാം അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കുകയായിരുന്ന ആദം പെട്ടെന്നാണ് ഒരു മൂലയിൽ നിൽക്കുന്ന ലിയോയെ കണ്ടത്. ലിയോയെ കണ്ടതും ആദമിന്റെ കണ്ണുകൾ വിടർന്നു. സന്തോഷം സഹിക്കാൻ വയ്യാതെ അവൻ ലിയോയുടെ അടുത്തേക്ക് ഓടി വന്നു. ഇത്തരത്തിലൊരു വരവ് ലിയോയും ശരിക്കും പ്രതീക്ഷിച്ചതായിരുന്നില്ല. അത്രയും നേരം ലിയോയെ അപമാനിക്കാൻ വേണ്ടി അവിടെ നിന്നവരെല്ലാവരും ആ കാഴ്ച കണ്ട് അത്ഭുതപ്പെട്ടു നിന്നു. എന്തിനാണ് ആദം ലിയോയുടെ അടുത്തേക്ക് ഓടി വന്നത്? തന്റെ ജീവൻ രക്ഷിച്ചതിന് പകരമായി ആദം ലിയോയ്ക്ക് എന്താണ് നൽകാൻ പോകുന്നത്? തന്നെ കാശില്ലാത്തവൻ എന്ന് പറഞ്ഞ് അപമാനിച്ചവരുടെ മുന്നിലൂടെ leo മാസായിട്ട് നടക്കുമോ? ലിയോയെ അപമാനിച്ച വിക്രമും യുവനീതന്റെ അമ്മയും ഇനി എന്താകും ചെയ്യുക?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.